Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു കുഞ്ഞു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറയാനായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് പെയ്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഒന്ന് ചെടികളൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മഴയിൽ ഇതുപോലെ വെള്ളം തെറിച്ചിട്ട് എല്ലാ ചെടികളും ഇതുപോലെ ചാഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. രാവിലത്തേക്ക് നൂരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഫ്ലവറും പിന്നെ അതിൽ വീണ വെള്ളത്തിൻ്റെ വെയിറ്റും എല്ലാം കൂടെ കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ മഴയില്ലാത്തപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു മഴയൊന്ന് എങ്ങനെയെങ്കിലും പെയ്തിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. പക്ഷേ മഴ പെയ്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പൂക്കളൊക്കെ ഇതുപോലെ ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലായിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ നല്ലൊരു മഴ പെയ്തിരുന്നെങ്കിലെന്ന്. പക്ഷേ മഴയാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആ വെയിൽ മതിയായിരുന്നു, കാരണം കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇത് നല്ലതായിട്ട് നിൽക്കുമല്ലോ. ഇപ്പം മഴ പെയ്തപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടാറ്റു വിൻകയ്ക്കൊക്കെ മഴ അത്ര നല്ലതല്ല കേട്ടോ. ചെറുതായിട്ട് മഴ അടിച്ചാൽ പോലും അതിൽ ഫംഗസ് വന്നിട്ട് ചെടി ചീത്തയായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ചെടികളായിട്ടും ഇല്ല, ഈ ഓരോ പോട്ടിലിരിക്കുന്ന ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇന്നലെ ഒരു മഴ പെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഇത് ഷെയ്ഡിലാണ് വെച്ചേക്കുന്നതെങ്കിലും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇതുപോലെ വെള്ളം വീഴാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്യുമോയെന്ന് അറിയത്തില്ല. ഇത് പ്രതീക്ഷിക്കാതെയുള്ളൊരു മഴയായിരുന്നു. കുറച്ച് ദിവസം കൊണ്ടേ മഴയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അപ്പുറവും ഇപ്പുറവും ഒക്കെ പെയ്യുന്നുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും. പക്ഷേ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് പിറകിലോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമായിരുന്നു കേട്ടോ. വെക്കാൻ പറ്റിയില്ല. എന്തായാലും സാരമില്ല, നൂന്ന് വരുമായിരിക്കും ഈ വെള്ളത്തിൻ്റെ വെയിറ്റൊക്കെ അങ്ങ് മാറുമ്പോഴേ. പിന്നെ നമ്മൾ രാവിലെ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. കുഴപ്പമില്ല, പ്ലാന്റ്സൊക്കെ നേരെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം ഇതുപോലെ നിവർന്നൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോഴും അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിൽ വെള്ളമൊക്കെ വീണിട്ടുണ്ടെങ്കിലും അധികമൊന്നും കൊഴിഞ്ഞു പോകാതെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഫ്രഷായിട്ട് നിൽക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ അതിൽ ഉണങ്ങിയ ഇലകളോ പൂക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്ത് പിന്നെ അതുപോലെ രാവിലെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു രീതിയിൽ നല്ലതായിട്ട് നമുക്ക് നമ്മുടെ ചെടികളെ നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെയുള്ള എൻ്റെ പരിപാടികൾ കേട്ടോ. ആദ്യമേ നമ്മൾ കൊഴിഞ്ഞ ഇലകളോ അല്ലെങ്കിൽ പഴുത്ത ഇലകളോ ഉണങ്ങിയ പൂക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ, ഭംഗിയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ വെക്കാനായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. വേറെ അപ്പുറത്തെ സൈഡിലൊക്കെ ഇരുന്ന ഹാങ്ങിങ് വിങ്ക എല്ലാമൊക്കെ എടുത്തിങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, അങ്ങനെ വെക്കുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ആക്കിയിട്ട് അങ്ങനെയും കൂടി വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അതിന് കുറച്ച് താമസം വരും, കാരണം നമുക്ക് കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. പിന്നെ ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് കട്ടിങ്സൊക്കെ പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, ഇന്നലെ മഴ പെയ്തെങ്കിലും ഇന്നത്തെ ആ രാവിലത്തെ ചൂടിൽ നമ്മുടെ വിങ്കയുടെ ഇലകളൊക്കെ ഇതുപോലെ അങ്ങ് കരിഞ്ഞ മാതിരി നിൽക്കുകയാണ് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളും. എനിക്ക് തോന്നുന്നു വെയിൽ വലിയ പ്രശ്നം വരുത്തത്തില്ല. ഇതുപോലെയൊക്കെ നിന്നാലും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് നേരെ ആയിക്കോളും. പക്ഷേ മഴ ഈ പ്ലാന്റിന് അങ്ങനെ പറ്റുന്നില്ല കേട്ടോ. കാരണം ഫംഗസ് ഒക്കെ വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ വെക്കും, ഇങ്ങനെ ഈ അടുത്ത ഒരു വരിയായിട്ട് ഇതുപോലെ വെക്കുമ്പോൾ ഭംഗിയുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം കൊള്ളാമായിരുന്നു. പിന്നെ ആ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ സൈഡിലായിട്ട് വെച്ചിരുന്ന ഹാങ്ങിങ് പ്ലാന്റ്സാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് ഹാങ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഹാങ് ചെയ്ത് വരുന്നത് അവിടെ അത്ര നല്ലതല്ലായിരുന്നു. പക്ഷേ ഹാങ് ചെയ്യാതെ നമ്മൾ ബുഷിയാക്കി നിർത്തിയില്ലേ, ആ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് പോട്ടിൽ മുകളിലായിട്ടിട്ടിരുന്നില്ലേ, അതും നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്ലാന്റിലൊക്കെ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മൾ കുറച്ച് പെറ്റൂണിയാസ് വെച്ചേക്കുന്നു. പെറ്റൂണിയാസ് അവിടെ ഇരിക്കുന്നത് അത്ര സേഫല്ല കേട്ടോ. ആരെങ്കിലും വന്ന് ഇരിക്കുവാണെങ്കിൽ ശ്രദ്ധിക്കത്തില്ല, പോട്ട് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇനി നമുക്കൊന്ന് കെട്ടി വയ്ക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഇതാണ് നമ്മൾ ഏറ്റവും അടിയിലായിട്ട് വെച്ചിരുന്നത് പറഞ്ഞില്ലേ, അത് ഇതൊക്കെ കുറച്ച് ഹാങ് ആയതാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ അത്ര ഭംഗി തോന്നിയില്ല. പക്ഷേ ഹാങ് ആകാതെ നിൽക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് പ്ലാന്റ്സും കൂടിയൊക്കെ ആക്കിയിട്ട് നമുക്ക് അവിടെയും സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എന്തായാലും മഴ പെയ്തതുകൊണ്ട് പുറത്ത് നിൽക്കുന്ന പ്ലാന്റ്സിനൊക്കെ കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിലൊന്നും പെയ്തില്ല, ചെറിയൊരു ചാറ്റൽ മഴ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാന്റ്സിനൊക്കെ അതൊരാശ്വാസമായിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു രീതിയിലാണ് താഴെ ആ ഒരു വരി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് വെച്ചപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പം കണ്ടില്ലേ, അങ്ങ് ലാസ്റ്റിലോട്ടൊക്കെ ഇരിക്കുന്നത് കുറച്ചുകൂടി ഹാങ് ആയ പ്ലാന്റാണ്. അതുകൊണ്ട് അത് അത്രയൊരു എന്താ ഭംഗി തോന്നിയില്ല. പക്ഷേ ആ ആദ്യം കുറച്ചിരിക്കുന്നതൊക്കെ ഈ ഒരു ബുഷി ടൈപ്പിൽ നിർത്തിയത് കൊണ്ട് അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലും കൂടെയൊക്കെ വെക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വരും വീഡിയോസിലൊക്കെ കാണിക്കാവേ. പിന്നെ നമ്മുടെ പെറ്റൂണിയ അത് സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് ഡബിൾ പെറ്റിൽ വരുന്നൊരു കളറ് ഉണ്ടായിരുന്നല്ലോ, അത് സെയിലായി പോയി കേട്ടോ. നമ്മുടെ നഴ്സറിക്കാർ വന്നിട്ട് അവരെടുത്തോണ്ട് പോയി. അതിൽ ആ മുകളിലിരുന്ന ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ പോയിട്ടുണ്ട്. ബാക്കി ഞാൻ കൊടുക്കാത്തതാണ് കേട്ടോ, കൊടുത്തില്ല. പിന്നെ കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം സീഡൊക്കെ വന്ന് അങ്ങനെയും നിൽക്കുന്നുണ്ട്. നമ്മുടെ പിങ്ക് ഹോട്ടിൻ്റെ പെറ്റൂണിയ നല്ല രീതിയിൽ ഫ്ലവറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന ഒരു കളർ കുറച്ചുകൂടി നല്ലൊരു കളറാണ് കേട്ടോ കാണാനായിട്ട്, നേരിൽ കാണാനായിട്ട്. പിന്നെ അപ്പോൾ അത് നിറയെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് ഈ വിൻകാസും ഇതുപോലെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് അടുത്തത് ചെയ്യാനായിട്ടുള്ളത് ഈ അടിവശത്ത് ഒരു റോയും കൂടി വെക്കണം. പക്ഷേ എന്ന് വെച്ചാൽ മഴ പെയ്യുവാണെങ്കിൽ മൊത്തത്തിൽ കഷ്ടത്തിലാകും കേട്ടോ. മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം ഡയറക്റ്റ് ഈ രണ്ടാമത് വെച്ചേക്കുന്ന പ്ലാന്റ്സിൻ്റെ മുകളിൽ തന്നെ വീഴും, മൊത്തത്തിൽ പോവും. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, മാറ്റിയും തിരിച്ചൊക്കെ വയ്ക്കാം. എന്തായാലും കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും ആ കഷ്ടപ്പാടിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണല്ലോ. അപ്പോൾ അതും കൂടിയൊക്കെ നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരുപാട് പേർക്ക് വിൻകയൊക്കെ ഇഷ്ടമുള്ള ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് 6K ആവുന്ന സമയത്ത് ഒരു ഗിവ് അവേ വയ്ക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ 6K ആവാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സീഡും കൂടിയൊക്കെ ആകാനുണ്ട്. കുറച്ച് പേർക്ക് നമുക്കിപ്പോൾ അയക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സീഡ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഗിവ് അവേയിൽ 3 പേർക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ. Thank you, thanks for watching.